Hi friends, CKS Farm എന്ന യൂട്യൂബ് ചാനലിൽ എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നോക്കാൻ പോകുന്നത് ആടുകൾക്ക് ചെനയുണ്ടോ എന്ന് മനസ്സിലാക്കാനുള്ള വഴികളാണ്. അപ്പോൾ ഈ വീഡിയോ മുഴുവനായി കാണാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണ് ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇഷ്ടപ്പെട്ട ഒരു ലൈക്കും കൂടി അടിച്ചേക്കുക. ആടിനെ ക്രോസ് ചെയ്യിപ്പിച്ച ആദ്യ 1.5 മാസത്തിൽ തന്നെ ആടിന് ചെനയുണ്ടോ എന്ന് എങ്ങനെ മനസ്സിലാക്കാം എന്നതിനുള്ള ലക്ഷണങ്ങളാണ് ആദ്യം തന്നെ നമ്മൾ പറയാൻ പോകുന്നത്. ആടുകളെ നല്ല രീതിയിൽ നിരീക്ഷിച്ചു കഴിഞ്ഞാൽ ആ ലക്ഷണങ്ങൾ നമുക്ക് കണ്ടുപിടിക്കാൻ കഴിയും. അതുമായി ചെനയുണ്ട് എന്ന് നമുക്ക് ഉറപ്പിക്കാം. അതിലെ ആദ്യത്തെ ഒരു ലക്ഷണമെന്ന് പറഞ്ഞാൽ, നമ്മൾ ആടുകളെ ക്രോസ് ചെയ്യിപ്പിച്ച 1-2 ആഴ്ചകൾക്കുള്ളിൽ തന്നെ മിക്ക ആടുകളും നല്ല ക്ഷീണം കാണിക്കുകയും ആഹാരത്തിൽ മടുപ്പ് കാണിക്കുകയോ എല്ലാം ചെയ്യും. ഇതിലൂടെ നമുക്ക് ആടുകൾക്ക് ചെനയുണ്ട് എന്ന് ഏകദേശം ഉറപ്പിക്കാം. അതുപോലെ തന്നെ നല്ല പാലുള്ള ആടാണെങ്കിൽ ക്രോസ് ചെയ്തു കഴിഞ്ഞാൽ ഒരു മാസത്തിനുള്ളിൽ തന്നെ പാലിൽ നല്ല കുറവ് വരും. അങ്ങനെയുണ്ടെങ്കിൽ ആടിന് ചെനയുണ്ട് എന്ന് നമുക്ക് ഉറപ്പിക്കാം. അതുപോലെ മറ്റൊരു ലക്ഷണമാണ്, പാല് മുൻപത്തെ കുട്ടികൾ കുടിച്ചുകൊണ്ടിരിക്കുകയാണെങ്കിൽ ആട് പിന്നീട് കുട്ടികൾക്ക് പാല് കൊടുക്കാതിരിക്കുകയും കുട്ടികളെ തട്ടി മാറ്റുകയും ചെയ്യുന്നുണ്ടെങ്കിൽ ആ ആടിന് ചെനയുണ്ട് എന്ന് നമുക്ക് ഉറപ്പിക്കാൻ കഴിയും. ചെനയുള്ള ആടുകളുടെ മറ്റൊരു സ്വഭാവമാണ്, അവരുടെ വയറിൽ നമ്മൾ തൊടുന്ന സമയത്ത് അവർ സമ്മതിക്കാതിരിക്കുകയും അതുപോലെ തന്നെ നമ്മളെ തട്ടി മാറ്റുകയെല്ലാം ചെയ്യും. ഇങ്ങനെയുണ്ടെങ്കിൽ നമുക്ക് ആടിന് ചെനയുണ്ട് എന്ന് മനസ്സിലാക്കാം. ചെനയുള്ള ആടുകളുടെ രോമം നന്നായി കൊഴിയും. അവരുടെ കൂടിന് താഴെയും എല്ലാം നല്ല രീതിയിൽ രോമമുണ്ടെങ്കിലും നമുക്ക് അവർക്ക് ചെനയുണ്ട് എന്ന് ഏകദേശം ഉറപ്പിക്കാം. അതുപോലെ തന്നെ പല ആട് കർഷകരും ചെയ്യുന്ന മറ്റൊരു കാര്യമാണ് ആടുകൾക്ക് ചെനയുണ്ടോ എന്ന് പെട്ടെന്ന് നമുക്ക് ഉറപ്പിക്കാൻ കഴിയുന്ന മറ്റൊരു കാര്യം. ചെനയുള്ള ആടിനെ നമ്മൾ പുറത്ത് ഒരു സ്ഥലത്ത് കെട്ടിയിട്ട് ഒരു മുട്ടനാടിനെ വിട്ടുകൊടുക്കുന്ന സമയത്ത് മുട്ടനാട് പെണ്ണാടിൻ്റെ അടുത്തോട്ട് ചെല്ലാതെ മാറിപ്പോകുകയാണെങ്കിൽ നമുക്ക് ആ ഒരു ആടിന് ചെനയുണ്ട് എന്ന് ഉറപ്പിക്കാം. ഇതുവരെ നമ്മൾ പറഞ്ഞത് നമുക്ക് സ്വന്തമായി ആടുകൾക്ക് ചെനയുണ്ടോ എന്ന് നോക്കാൻ പറ്റുന്ന വഴികളായിരുന്നു. ഇനി ഡോക്ടറുടെ സഹായത്തോടു കൂടിയും അതുപോലെ തന്നെ സ്കാനിങ് എല്ലാം ചെയ്താൽ നമുക്ക് എത്ര കുട്ടികളുണ്ട് എന്നും ആട് ചെനയുണ്ടോ എന്നെല്ലാം നമുക്ക് ഉറപ്പിക്കാം. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ പറഞ്ഞത്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ ഇതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ഒരാളാണെന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കാരണം മറ്റൊന്നുമല്ല, 2000 സബ്സ്ക്രൈബേഴ്സ് ആവാൻ നമുക്കിനി കുറച്ച് ആൾക്കാരുടെ സബും കൂടി മതി. അതുകൊണ്ടാണ്. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക.